ലേക്ക് സ്വാഗതം. എന്തായാലും തെരഞ്ഞെടുപ്പിന് വോട്ടെടുപ്പിന് ഇനി വളരെ കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. ഇന്ന് നിശബ്ദ പ്രചരണമാണ്, അവസാനഘട്ട വോട്ട് ഉറപ്പിക്കാനുള്ള ശ്രമത്തിലാണ് രാഷ്ട്രീയ പാർട്ടികളെല്ലാം. അതിനിടയിലാണ് കേരളത്തിൽ CPM വെട്ടിലാക്കിക്കൊണ്ടുള്ള ഒരു സംഭവം നടന്നത്.
ശരിക്കും നിഷിദ്ധ പ്രചരണം നടത്തേണ്ട ദിവസം ഇന്ന് പൊട്ടിത്തെറി നടന്നിരിക്കുന്നു.
വലിയ പൊട്ടിത്തെറി, വലിയ പൊട്ടിത്തെറി. അത് ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത് ശോഭാ സുരേന്ദ്രനിട്ട് വന്ന ഒരു പണിയാണ്, ബൂമറങ്ങായി.
അതെ, അതിപ്പോ തിരിച്ചടിച്ചു. ബഹുമാനായി.
ശോഭാ സുരേന്ദ്രനും അനിൽ ആന്റണിയും പണിയാൻ വേണ്ടി CPM ഇറക്കിവിട്ട EP-യുടെ മാനസപുത്രനാണ് ദല്ലാൾ നന്ദകുമാർ
അല്ലേ? ഇതല്ല, അത് ഒരു വിശ്വാസം ഇല്ലാത്ത ഒരു മനുഷ്യനെയാണ് കൊണ്ടിട്ടത്.
കൊണ്ടിട്ടത്. എന്നിട്ട് നിരന്തരം ശോഭാ സുരേന്ദ്രനിട്ട് പണി കൊടുത്തുകൊണ്ടേയിരുന്നു.
ആ പണി
കാരണം ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ്റെ ഒരു ഓളം ഉണ്ടല്ലോ. അപ്പൊ എന്നും ശോഭാ സുരേന്ദ്രനെതിരെ ഇങ്ങനെ അനാവശ്യമായ നുണക്കഥകൾ ഒക്കെ.
ഓരോ പുതിയ പുതിയ ആരോപണങ്ങൾ
പക്ഷെ അതിന് കൃത്യമായി ഒടുവിൽ ശോഭാ സുരേന്ദ്രൻ ഇന്നലെ മറുപടി പറഞ്ഞു.
മറുപടി
ഇത് ഞാൻ കണ്ടു, 10 ലക്ഷം വാങ്ങിയത് എന്റെ വസ്തു വയ്ക്കാനായിട്ട്, അത് സ്വാഭാവികമായിട്ടും വ്യക്തിപരമായ കാര്യം
അല്ല, അത് ബാങ്ക് വഴി നടന്ന കാര്യമാണ്.
നടന്നൊരു കാര്യമാണ്. അത് രാമനിലയത്തിൽ പക്ഷേ ഞാൻ വന്നിരുന്നു, പിന്നെ EP ജയരാജനെ കണ്ടു, ദല്ലാൾ നന്ദകുമാർ ഇവിടെ ഉണ്ടായിരുന്നു. കണ്ടത് EP എന്ന് പറഞ്ഞില്ല, ഇന്നലെ EP എന്ന് പറഞ്ഞില്ല, ഒരു മുതിർന്ന CPM നേതാവ്.
ഇന്നിപ്പോ EP പറഞ്ഞല്ലേ
ഇന്നലെ മുതിർന്ന CPM നേതാവെന്ന് ഈ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. അത് മാത്രമല്ല, BJP പ്രവേശനത്തിന് വേണ്ടിയാണ് ഡൽഹിയിൽ പോയിട്ട് കേന്ദ്ര നേതാക്കളെ കണ്ടു എന്ന് പറഞ്ഞു.
എന്ന് പറഞ്ഞു
പക്ഷെ ഇന്ന് രാവിലെ അതിന്റെ വെടി പൊട്ടിച്ചത് കെ സുധാകരനാണ്.
കെ സുധാകരൻ.
ഈ കെ സുധാകരനാണല്ലോ BJPയിലേക്ക് വരുന്നു വരുന്നു എന്ന് വെച്ചിട്ട് കാലങ്ങളായി നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്.
അതെ അതെ,
കെ സുധാകരൻ ഇന്ന് തിരിച്ചടിച്ചു. ആ പോകാൻ തയ്യാറെടുത്തയാൾ, ചർച്ച ചെയ്തയാൾ EP ആണ്. ഗൾഫിൽ വെച്ച് ചർച്ച നടത്തി എന്ന് വരെ പറഞ്ഞു.
സ്വാഭാവികമായിട്ടും EP Jayarajan party പരിപാടിയിലൊന്നും പോവാതെ കുറച്ചുകാലം മാറിയിരുന്ന ഒരു സമയം ഓർക്കുന്നുണ്ട്.
ഉണ്ട്, തീർച്ചയായിട്ടും
ഇദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് ഒരു റിസോർട്ടിൽ ഒരു പങ്കാളിത്തം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടൊരു വിവാദമുണ്ടായിരുന്നു.
റിസോർട്ടുണ്ട്.
ആ സമയത്ത് നിർണായകമായിട്ടുള്ള ഇടതുപക്ഷത്തിന്റെ ചില മീറ്റിങ്ങുകൾ നടന്നു. അതിലൊന്നും ഇദ്ദേഹം പങ്കെടുക്കുകയുണ്ടായിരുന്നു. അതേ സമയത്ത് തന്നെ ഈ ദല്ലാൽ നന്ദകുമാറിന്റെ ആണോ മറ്റൊരു വിവാദ ആളിന്റെ വീട്ടിൽ ഇദ്ദേഹം പോവുകയും അമ്മയെ ഷാൾ അണിയിക്കുകയും ചെയ്യുന്ന ഒരു ചിത്രം പുറത്തു വന്നിരുന്നു.
ചിത്രം പുറത്തു വന്നു
എന്തായാലും അതൊന്നും വിവാദമായിരുന്നു.
ആയിരുന്നു.
ആ
LDFന്റെ ഏകോപന സമിതി യോഗത്തിൽ പോലും LDF convener പങ്കെടുത്തില്ല. 6 മാസക്കാലം LDF convener ആയിരുന്ന ആൾ പിന്നെ ഇടതുമുന്നണിയുടെ യോഗത്തിൽ പങ്കെടുത്തിരുന്നില്ല, പാർട്ടി പരിപാടികളിൽ പങ്കെടുത്തില്ല.
അതെ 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 അതെ
അതിന് ഏതൊക്കെയോ ജില്ലയുടെ ചുമതലയുള്ള പരിപാടികളിൽ പിണറായി പങ്കെടുത്ത പരിപാടിയിൽ പോലും എനിക്ക് തോന്നുന്നു അദ്ദേഹം സജീവമായി പങ്കെടുത്തില്ല.
അതെ പങ്കെടുത്തില്ല.
ഒരു പാർട്ടിയുമായിട്ടൊക്കെ ഒരു അകൽച്ചയായിരുന്നു പിണറായിക്ക്, അല്ല EP-ക്ക് ഉണ്ടായിരുന്നത്.
മാത്രമല്ല പാർട്ടി പ്രവർത്തനത്തിൽ നിന്ന് അകന്നു നിൽക്കുന്നു എന്ന ഒരു ഫീല് സഖാക്കൾക്കും ഉണ്ടായിരുന്നു ആ സമയം.
അത് തീർച്ചയായിട്ടും
അപ്പൊ സ്വാഭാവികമായിട്ടും കെ സുധാകരൻ EPയുടെ പേരും കൂടെ പറഞ്ഞപ്പോൾ സഖാക്കളുടെ ഇടയിൽ തന്നെ ഇത് ശരി ഒരു രണ്ട് അതെ ഈ പോകാൻ വേണ്ടി ആണോ?
ഒരു സംശയം ഉണ്ടായി, EP സത്യത്തിൽ പോകാൻ വേണ്ടി നിന്നതാണോ എന്നുള്ളത്. പക്ഷെ അത് പിന്നെ ഈ തലേ ദിവസം ഇങ്ങനൊരു ആശയ പിന്നെ കുഴപ്പം അല്ലെങ്കിൽ ഒരു വലിയ ഒരു വിവാദം വരുമ്പോൾ അത് CPM ആയിരിക്കില്ലേ ബാധിക്കുന്നത്?
തീർച്ചയായിട്ടും. അവിടെ എന്താ സംശയം? ഇപ്പൊ ചർച്ച നടത്തി എന്ന് ഇപ്പൊ സമ്മതിക്കേണ്ടി വന്നിരിക്കുന്നത്
വന്നിരിക്കും തീർച്ചയായിട്ടും. ഞാൻ കണ്ടു എന്ന് സമ്മതിക്കേണ്ടി വന്നിരിക്കുന്നു.
സമ്മതി
എന്തിനു വേണ്ടി കണ്ടു എന്നുള്ള രണ്ടാമത്തെ കാര്യം.
ഉണ്ടാ
അതിപ്പോ EP ജയരാജന്റെ പോലെ അദ്ദേഹത്തിന്റെ രീതി പോലെയൊക്കെ അങ്ങ് അതിനെ വളച്ചൊടിക്കാൻ വ്യാഖ്യാനിക്കാം. ദല്ലാൾ നന്ദകുമാർ മറ്റൊരു കാര്യം പറഞ്ഞിരിക്കുന്നു. ദല്ലാൾ നന്ദകുമാർ പറഞ്ഞത് കേട്ടാൽ വലിയ രസമാണ്. പ്രകാശ് ജാവ്ദേക്കർ വന്നിട്ട് ഇവിടെ പല നേതാക്കളെയും BJPയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചു. അതിൽ കുഞ്ഞാലിക്കുട്ടി വിളിച്ചു വന്നിട്ട് എന്നാണ് അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ.
അതെ അതെ അതെ, അദ്ദേഹം കുറച്ച് ഓവറായിട്ട് കമന്റൊക്കെ ഇട്ട് പറയുന്നുണ്ട്.
ഓവറായിട്ടുണ്ട്.
പക്ഷെ മുൻപ് നമ്മൾ കേട്ടിരുന്ന എന്താണ്, കുറച്ചു കാലത്തിനകം കോൺഗ്രസ് പിളർപ്പുണ്ടായിട്ട് കോൺഗ്രസിൽ നിന്ന് കുറച്ച് നേതാക്കൾ BJPയിലേക്ക് പോകുമെന്നാണ്.
രമേശ് ചെന്നിത്തല
പക്ഷെ ഇപ്പൊ അത് നേരെ തിരിഞ്ഞു.
പോകുന്നതാണ് കേട്ടിരുന്നത്. അതെ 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 അതെ
ഇപ്പൊ അത് ഇതേ സംശയം കമ്മ്യൂണിസ്റ്റ് ക്യാമ്പിലായി, CPM ക്യാമ്പിലായി
ഉണ്ടായി. CPM അവിടെയാണ് വിഷയം. CPM-കാർക്ക് ഇത്രത്തോളം അല്ല, വിഷയം എന്ന് വെച്ചാൽ CPM-കാർ BJPയിൽ പോകുമോ, അങ്ങനെ ഒരു ചോദ്യം ഇടയ്ക്കുണ്ടായിരുന്നു.
പോകുമെന്നുള്ളത്.
ഇപ്പം അങ്ങനെ സംശയിക്കേണ്ട സാഹചര്യം വന്നിരിക്കുന്നു.
അതെ, അപ്പൊ ജി സുധാകരന്റെ കേസിൽ പോലും ജി സുധാകരൻ നേരത്തെ നമുക്കറിയാം, അദ്ദേഹം പരസ്യമായിട്ട് അന്ന് അദ്ദേഹത്തിന്റെ വാക്കുകൾ കുറച്ച് ഇതായി പോയി, പൂജാരിമാർക്കെതിരെ വരെ പറഞ്ഞിട്ടുള്ള ആ വ്യക്തി ഒരു ഇടക്കാലത്ത് അദ്ദേഹം രാമായണം വായിക്കുന്നു, ക്ഷേത്രത്തിന് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ പോയി പ്രസംഗിക്കുന്നു, അത്തരം കാര്യങ്ങൾ, പാർട്ടി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് മാറി നിന്നിട്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നു.
അതെ, ഇടപെടുന്നു.
അപ്പോൾ ആ സമയത്ത് ഇനി ജി സുധാകരനെ ഇനി ജി കൂട്ടി വിളിക്കേണ്ടി വരുമോ എന്ന് ചോദിച്ചു.
അത് അതുപോലുണ്ടായി തീർച്ചയായിട്ടും.
ഇപ്പൊ എന്നാ EP ജയരാജന്റെ കാര്യം പറയുന്നു. അപ്പൊ യഥാർത്ഥത്തിൽ ഈ പിളരാൻ പോകുന്നത് CPM ആണോ?
ആണോ? അതാണ് ഒരു സംശയമുണ്ട്.
അതാണ്
കാരണം കണ്ണൂരിലെ പല നേതാക്കന്മാരും അവിടെ K സുധാകരനും ശോഭാ സുരേന്ദ്രനും അക്കമിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ EP ജയരാജന്റെ ചർച്ച 90% പൂർത്തിയായതാണ്, സക്സസ് ആയതാണ്. അദ്ദേഹത്തിന് പ്രധാനപ്പെട്ട ഒരു പദവി രാജ്യത്ത് ചിലപ്പോൾ ലെഫ്റ്റനന്റ് ഗവർണർ ആവാനോ അല്ലെങ്കിൽ ഗവർണറാക്കാനോ ഇതൊക്കെ ആയിരിക്കാം വാഗ്ദാനം. അത് ആക്കുമോ ഇല്ലയോ എന്നുള്ളതല്ല,
EP Jayarajan lieutenant governor.
ആക്കോ ഇല്ലയോ എന്നുള്ളതല്ല, ഒരു പ്രധാനപ്പെട്ട പദവി സംസാരിച്ചിരുന്നു. ആ പദവി എന്ത് എന്നുള്ളവർ പറഞ്ഞിട്ടില്ല. ഏറെക്കുറെ 90% അത് ഓക്കെ ആയിരുന്നു. പക്ഷേ EP ജയരാജന് ഒരു ഭയമുണ്ടായി ഉള്ളിൽ. കണ്ണൂരിലെ CPM എന്നുള്ളത് തനിക്ക് പണി കിട്ടും. കാരണം രാഷ്ട്രീയപരമായി മാറി ചിന്തിക്കുന്നവരെ കൊന്ന പാർട്ടിയാണല്ലോ കണ്ണൂരിലെ.
അതെ, തീർച്ചയായിട്ടും.
ആ കൊലപാതക രാഷ്ട്രീയത്തെ കണ്ണൂരിൽ നിന്ന് സ്വന്തം സഹാക്കളെ തന്നെ തനിക്കിട്ട് പണി തരുമോ എന്നുള്ളൊരു ഭീഷണി അദ്ദേഹത്തിന് വന്നു.
പാർട്ടി മാറിയവരെ കിട്ട് അത്ര എളുപ്പത്തിൽ പണം കൊടുക്കാൻ പറ്റത്തില്ല. ഇപ്പം TPക്ക് പറ്റിയ എന്തുകൊണ്ടാണ്? പാർട്ടി അവിടുന്ന് മാറി കോൺഗ്രസിലോട്ട് പോയിരുന്നെങ്കിൽ TPക്ക് ഈ അവസ്ഥ വരില്ലായിരുന്നു.
വരില്ലായിരുന്നു,
BJPയിലേക്ക് പോയ പോലെ ഈ അവസ്ഥ വരില്ലായിരുന്നു.
തൊടില്ലായിരുന്നു.
സ്വന്തമായിട്ടൊരു പാർട്ടി ഉണ്ടാക്കിയതിന് വെല്ലുവിളിക്കാൻ കുഴപ്പമായത്.
അതെ അതെ അതെ,
അപ്പം EP അങ്ങനെ ഒരു പേടി EPക്ക് കാണത്തില്ലായിരുന്നു. പക്ഷെ കണ്ണൂരായതുകൊണ്ട് ചിലപ്പം പറയാൻ പറ്റത്തില്ല. അപ്പൊ അദ്ദേഹത്തിന് തന്നെ പണി
പറ്റത്തില്ല. അറിയാലോ, പുള്ളി പണി ചെയ്ത സ്ഥലമല്ലേ, കളരിയല്ലേ.
കളി കളിയും പഠിച്ചു വന്നതുകൊണ്ട് അദ്ദേഹത്തിന് ആ ഒരു ഭയം കാണുമായിരിക്കും.
തീർച്ചയായും
പക്ഷെ അദ്ദേഹം കണ്ടു, ചർച്ച ചെയ്തു എന്നുള്ള കാര്യത്തിൽ ഏതാണ്ട് ഇപ്പം
ഉറപ്പായിരിക്കുന്നു. അത് അദ്ദേഹത്തിനെ സംബന്ധിച്ചതുമാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു രാജേഷ്, ഈ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ ശോഭാ സുരേന്ദ്രനെയും ഈ പറഞ്ഞ അനിൽ ആന്റണിയെയും പണിയാൻ വേണ്ടി കൊണ്ടുവന്നൊരു സംഭവം അത് തിരിച്ച് CPM-ന് തന്നെ തിരിച്ചടിയായിരിക്കുകയാണ് അവസാന മണിക്കൂറിൽ.
അല്ല ആന്റണി, അത് ഈ അവസാന മണിക്കൂറിൽ.
അങ്ങനെ CPM-ലെ നേതാക്കൾ തന്നെ ഈ സംവിധാനത്തിൽ നിന്ന് പുറത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു. അത് EP പോലൊരു നേതാവ്, കണ്ണൂരിൽ പാർട്ടി കെട്ടിപ്പടുക്കാൻ ഇത്രത്തോളം പണിയെടുത്ത ഒരാള്.
അത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്നറിയോ? ജി സുധാകരന്റെ കേസ് പറഞ്ഞാൽ ഈ ഈ പാർട്ടിയിൽ നിന്ന് പുറത്തേക്ക് പോകാൻ പോകുന്നു എന്ന് ആളുകൾക്ക് തോന്നുന്നതും സംശയം തോന്നുന്നു സന്ദേശമായിട്ട് തോന്നുന്നതൊക്കെ ഹൈന്ദവ സഖാക്കളാണ്. അതാണ് അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം.
അതെ അതെ, അവർക്ക് നിൽക്കാൻ പറ്റുന്നില്ല അതിന് മുന്നിൽ.
അത് നിൽക്കാൻ പറ്റുന്നില്ല.
ശരിയാ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇപ്പൊ ആലപ്പുഴയിൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ആലപ്പുഴ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അവിടുന്ന് ഒരുപാട് ആളുകൾ, അത് നേതാക്കൾ, അവിടുത്തെ ലോക്കൽ നേതാക്കളടക്കമുള്ള ആളുകൾ ആ പാർട്ടിയിൽ നിന്ന്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവർ സ്വന്തമായിട്ടൊരു പാർട്ടി ഉണ്ടാക്കാൻ പോയാൽ പണി കിട്ടും. അവർ പോയത് എങ്ങോട്ടാണ്? CPIയിലേക്ക് പോയി.
CPIയിലേക്ക്. അതെ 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 അതെ
CPIയിലേക്ക് പോയി. CPM നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നു.
അതെ,
അപ്പം എന്തൊക്കെയോ അതിനകത്ത് ഒരു അതാണ് തന്നെയാണ് തീർച്ചയായിട്ടും ഈ അവസാന മണിക്കൂറുകളിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ CPM ആണ് എന്തെങ്കിലുമൊക്കെ ഇടങ്കോലിട്ട് മറ്റു പാർട്ടികളെ ഈ സമയങ്ങളിൽ പ്രതിരോധത്തിലാക്കുന്നത്.
ചീഞ്ഞ് നാറുന്നുണ്ട്.
പക്ഷേ ഇത്തവണ അവർക്ക് നിലത്ത് നിൽക്കാൻ പറ്റാത്ത തരത്തിൽ അവർ തന്നെ ചെയ്ത് വിട്ട ഒരു ബുമറാങ് തിരിച്ചടിച്ചിരിക്കുക.
പറ്റാത്ത ഒരുപാട് ഒരുപാട് വിഷയങ്ങൾ തിരിച്ചടിക്കുക.